ഒരു മാസം സ്ഥിരമായി ഓട്സ് കഴിച്ചാൽ എന്ത് സംഭവിക്കും? ശരീരഭാരം കൂട്ടാതെ ആരോഗ്യം നിലനിർത്താൻ കൃത്യമായ ഭക്ഷണക്രമമാണ് ആദ്യം വേണ്ടത്. തിരക്കേറിയ ദിനചര്യയിൽ എളുപ്പത്തിൽ ഉൾപ്പെടുത്താവുന്നതും വേഗത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്നതും ഏറെ ഗുണങ്ങളുമുള്ള ഭക്ഷണമാണ് ഓട്സ്. എന്നാൽ ഇവ ദിവസവും കഴിക്കാമോ? ദിവസവും കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു മാസം സ്ഥിരമായി ഓട്സ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കും? വിശദീകരിക്കുന്നു ethnic health court. ഒരു മാസം സ്ഥിരമായി ഓട്സ് കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ആരോഗ്യപരമായ ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ഓട്സ് നാരുകൾ, വിറ്റമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ ഒരു ധാന്യമാണ്. ഓട്സിന്റെ സ്ഥിരമായ ഉപയോഗം നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും നോക്കാം. 1. ദഹനം മെച്ചപ്പെടും. ഓട്സിലെ പ്രത്യേകിച്ച് ബീറ്റാ ഗ്ലൂക്കർ എന്ന ലയിക്കുന്ന നാരുകൾ മലബന്ധമകറ്റാൻ സഹായിക്കുകയും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. മാത്രവുമല്ല, ദഹനപ്രക്രിയ എളുപ്പമാവുകയും വയറുവേദന, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയുകയും ചെയ്യുന്നു. 2. കൊളസ്ട്രോൾ കുറയും. ബീറ്റാ ഗ്ലൂക്കർ എന്ന ഫൈബർ ശരീരത്തിലെ മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഇത് ഹൃദയ രോഗത്തിന് വളരെ നല്ലതാണ്. ഒരു മാസം ഓട്സ് കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. 3. ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ഓട്സിലെ ഉയർന്ന നാരുകൾ കാരണം കഴിച്ചാൽ കൂടുതൽ നേരം വയറ് നിറഞ്ഞതായി അനുഭവപ്പെടും. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും ഇടയ്ക്കിടയ്ക്കുള്ള ലഘുഭക്ഷണ ശീലത്തെയും കുറയ്ക്കാൻ സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാൻ ഓട്സ് സഹായിക്കും. 4. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. ഓട്സിലെ നാരുകൾ പഞ്ചസാര രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് സാവധാനത്തിലാക്കുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരുന്നത് തടയാൻ സഹായിക്കുകയും പ്രമേഹമുള്ളവർക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. 5. ഊർജം നിലനിർത്തും. ഓട്സ് സങ്കീർണമായ കാർബോഹൈഡ്രേറ്റിൻ്റെ നല്ല ഉറവിടമാണ്. ഇത് ഊർജം പതിയെ പുറത്തുവിടുന്നതിനാൽ ഒരു ദിവസം മുഴുവൻ കൂടുതൽ ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ സഹായിക്കും. എന്നാൽ ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. 1. ചേരുവകൾ. പഞ്ചസാര, തേൻ, മറ്റ് മധുര പലഹാരങ്ങൾ എന്നിവ ഓട്സിൽ അമിതമായി ചേർക്കുന്നത് മേൽപ്പറഞ്ഞ പല ഗുണങ്ങളെയും ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. പഴങ്ങളോ നട്ട്സോ ചേർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 2. വെള്ളം. ഓട്സിൽ നാരുകൾ കൂടുതൽ ഉള്ളതിനാൽ ദിവസവും ഓട്സ് കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ വയറുവേദനയോ മലബന്ധമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 3. സന്തുലിതാവസ്ഥ. ഓട്സ് നല്ല ഭക്ഷണമാണെങ്കിലും എല്ലാ പോഷകങ്ങളും ലഭിക്കാൻ മറ്റു ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തി സന്തുലിതമായ ഒരു ഭക്ഷണക്രമം പിന്തുടരേണ്ടത് ആവശ്യമാണ്.
കൃത്യമായ അളവിൽ ആരോഗ്യപരമായ രീതിയിൽ ഒരു മാസം ഓട്സ് കഴിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.